രാവിലെ തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, വളരെ നല്ലതാണ്. എല്ലാവരും കുടിക്കണം. കുടിക്കാത്ത ആരുണ്ട്? എല്ലാവരും രാവിലെ വെറുമായിട്ട് വെള്ളം കുടിക്കണം. അസിഡിറ്റി കുറയും, കുടലിന്റെ പെരിസ്റ്റാലിക് മൂവ്മെന്റ്സ് കൂടും, കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നല്ലപോലെ ആഗിരണം നടക്കാൻ സഹായിക്കും. ശരിക്കും ദഹനേന്ദ്രിയ വ്യവസ്ഥ മുതൽ റെക്ടം വരെ സ്റ്റിമുലേഷൻ കിട്ടും. കാലി വയറിലെ വെള്ളം കുടിച്ചാൽ ഓക്സിജൻ സാന്നിധ്യം കൂടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നാല് ഗ്ലാസ് വെള്ളം കുടിച്ച് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ നാല് ഗ്ലാസ് വെള്ളം കുടിച്ച ഗുണത്തെ മുഴുവൻ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കുന്നത്, അതാണ് ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ ഞാൻ ചായനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, ചായ കുടി ശരീരത്തിന് നല്ലതാണെന്ന് അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
ശീലിച്ചത് കൊണ്ട് എനിക്ക് ചായ കുടിച്ചാൽ ഞാൻ ചായ കുടിച്ച് ശീലിച്ചത് കൊണ്ട് ചായ കുടിച്ചാലും തലവേദന.
ഇങ്ങനെ ആ തലവേദന വരും. അതിനെക്കുറിച്ച് പറയാം. ചായ കുടി ശരീരത്തിന് നല്ലതാണെന്ന് അഭിപ്രായമുള്ള എത്ര പേരുണ്ട്? ആരുമില്ല, ആരുമില്ല. ഞാൻ കോഴിക്കോട് നമ്മളെ മുനിസിപ്പാലിറ്റി, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിന്റെ yoga ദിനത്തിന് അന്ന് ചോദിച്ചപ്പോ രണ്ടാൾ കൈപൊക്കി. ആരൊക്കെ അറിയാം? ഒന്ന് നമ്മളെ മുനിസിപ്പാലിറ്റി ചെയർമാൻ സത്യേട്ടൻ കൈപൊക്കി, വേദി വേദിയിൽ നിന്നാണ്. ഇതാ ഇന്ന് ഇദ്ദേഹം ഉണ്ട് അല്ലേ? ആ അവരാണ് സംഘടിപ്പിച്ചത്. കാരണം മനേഷും കുറച്ച് ഗ്രൂപ്പൊക്കെ അന്ന് സംഘടിപ്പിച്ച പരിപാടി. അത് ഓർമ്മയില്ലേ? രണ്ടാളാ കൈപൊക്കിയത്. അവസാനം ഞാൻ പറഞ്ഞു, ഇനി ചായ കുടിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്ക. എവിടെ ഒന്ന് പൊക്കിയാ നോക്കട്ടെ. കണ്ടോ, നമുക്ക് എല്ലാവർക്കും എന്താ അറിയാം അല്ലേ? അപ്പൊ അതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്ത് മനസ്സിലായില്ലേ? പക്ഷെ നമുക്കറിയാവുന്ന കാര്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. ശരിക്ക് അറിയാവുന്ന കാര്യം ചെയ്യണം. കാരണം എന്തറിയോ, മനുഷ്യൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ആ മലയാളം മനുഷ്യൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോ? അറിയുന്ന കാര്യങ്ങള് ചെയ്യണം. ആഗ്രഹം ഉണ്ടാകും ചിലർക്ക്, പക്ഷെ ചിലർ പറ്റുന്നില്ല. അതിപ്പോ നമ്മളെ പ്രജന പറഞ്ഞ പോലെ തലവേദന വരുമെന്ന്. അത് ദിവസം കൂടി ശീലിച്ചിട്ടാ. പക്ഷെ തലവേദന രണ്ടോ മൂന്നോ ദിവസം നിൽക്കുള്ളൂ, പിന്നെ തലവേദന ഉണ്ടാവില്ല, ഉറപ്പാണ്. രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ തലവേദന ചെറുതായിട്ട് തോന്നും, പിന്നെ തലവേദന ഉണ്ടാവില്ല. അപ്പൊ ചായ ശരീരത്തിന് നല്ലതല്ല എന്ന് അറിഞ്ഞിട്ടും കുടിക്കുന്ന ചായയിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. കാരണം കംപ്ലീറ്റ് കെമിക്കലാണ്. ഒറിജിനൽ ചായ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ പോലും ശരീരത്തിന് ഗുണം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലർ പറയുന്നത് ചായ കുടിച്ചാൽ ക്ഷീണമൊക്കെ മാറും, ഉന്മേഷം ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഉന്മേഷം ഉണ്ടാകുന്ന പല സാധനവും വേറെയും കിട്ടാനുണ്ട് നമുക്ക് മാർക്കറ്റിൽ. പിന്നെ അപ്പൊ അതെല്ലാം വാങ്ങി കുടിച്ചാൽ നമുക്ക് പ്രശ്നങ്ങളാണ്. അപ്പൊ അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്ന സമയം കളയുന്നില്ല, എല്ലാവരും പറയുന്ന കാര്യമാണ്. ഇനി ചായ ചേർക്കുന്ന ഒരു വസ്തുവിനെ കൂടി എനിക്ക് പറയാതെ വയ്യ. എന്താണ്? പഞ്ചസാര. നിങ്ങൾ ഇന്ന് ക്ലാസ് കേട്ടിട്ട് പോകുമ്പോ എന്നോട് സ്വകാര്യമായിട്ട് ചോദിക്കാം, നിങ്ങൾ പറഞ്ഞ പോലെ ഇത്രയൊന്നും കാര്യം മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റൂലേ? ഏ? ഒരു കാര്യം ഞാൻ അവോയ്ഡ് ചെയ്യാം, എന്തെങ്കിലും ഒരു ഫുഡ്, അത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറയുന്നറിയോ? പഞ്ചസാരയും പഞ്ചസാര ചേർന്ന വസ്തുക്കളും.
കാരണം നമ്മളെ ശരീരത്തിൽ അത്ര ഈ അടുത്ത് പത്ത് നമ്മൾ ടി വി ന്യൂസ് വന്നിട്ട് ജസ്റ്റ് ഒരു ഒന്നര മാസമായിട്ടുണ്ടാവും ഒരു സയന്റിസ്റ്റ് പറയുന്നത് ക്യാൻസർ ഉണ്ടാക്കാൻ കാരണത്തിലൊന്ന് പഞ്ചസാരയാണെന്ന്. കുറേ തവണ കുറേ ദിവസങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ന്യൂസ് അത് വന്നു ശരിക്ക്. അപ്പൊ അത്രമാത്രം ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് white sugar is white poison എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം പോലെ ശക്തമായിട്ട് പഞ്ചസാരയെ വെളുപ്പിക്കുന്നതിന് എതിർത്തിരുന്നു. അപ്പോഴേക്കും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിപ്പോയി. പിന്നെ ഗാന്ധിജിക്ക് എന്തുപോലെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അപ്പൊ അതുകൊണ്ട് അത് ആ സമരമൊന്നും വിലപ്പോയില്ല, അതാ പറ്റിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും പറയാൻ ഒമ്പതാമത്തെ കരിമ്പിൽ നീരുന്നാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. ശർക്കര ഉണ്ടാക്കുന്ന കരിമ്പിൽ നീരുന്നതിന് നാല് അഞ്ച് പ്രോസസ്സും ശർക്കരയായി. വീണ്ടും ഒമ്പത് പ്രോസസ്സ് ആകുമ്പോഴേക്കും മഞ്ഞ പഞ്ചസാരയാവും. വീണ്ടും അതിനെ ശുചീകരിക്കുമ്പോഴാണ് കൂടുതൽ മാരകമാവുന്നത്. ഹൺഡ്രഡ് പേഴ്സെന്റ് പഞ്ചസാര നിങ്ങൾക്ക് എത്ര കൊല്ലം വേണം? നിങ്ങളൊരു ചാക്ക് വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് തലമുറ കഴിഞ്ഞാൽ ഉപയോഗിക്കാം. അതെ, കേടാവില്ല.